കേരളത്തിലെ മാരത്തോൺ ചരിത്രത്തിൽ വേറിട്ട നിമിഷം സൃഷ്ടിച്ച് ഭിന്നശേഷി അംഗങ്ങൾ വീൽചെയറിൽ പങ്കെടുത്ത് കലയുടെ താളത്തിൽ മുന്നേറി. തൃശൂർ വടക്കേ സ്റ്റാൻഡിൽ നടന്ന പ്രത്യേക വേദിയിൽ ഒരുക്കിയ ഒരു മണിക്കൂർ നേരം പതിനെട്ട് അംഗങ്ങൾ ജേഴ്സി അണിഞ്ഞ് കൊട്ടിയ താളം കാണികളുടെ മനം കവർന്നു.
പരിമിതികൾക്കപ്പുറം മനസ്സ് പറക്കുന്ന വേഗതയിൽ ശിങ്കാരിമേളത്തിൽ ആടിത്തിമിർത്തു. രണ്ടായിരത്തി ഇരുപത്തി ആറ് തൃശൂർ മാരത്തോണിന്റെ ഭാഗമായി Back to Track wheelchair run എന്ന ഓട്ടത്തിൽ പതിനഞ്ചോളം ഭിന്നശേഷി അംഗങ്ങൾ മാരത്തോണിൽ പങ്കെടുത്തു. വീൽചെയറിൽ വളണ്ടിയർമാരുടെ സഹായത്തോടെ ഓരോ ചക്രവും തിരിഞ്ഞപ്പോൾ എഴുന്നൂറ് മീറ്ററിലധികം ദൂരം വീൽചെയറിൽ പിന്നിട്ട് മാരത്തോണിൽ പങ്കെടുത്തത് ആത്മവിശ്വാസത്തിന്റെ പുതിയൊരു യാത്രയായി. ഭിന്നശേഷി അംഗങ്ങളുടെ കലയുടെ താളവും മാരത്തോണിന്റെ വേദിയും ഒന്നിച്ചപ്പോൾ കേരളത്തിന്റെ കലാകായിക ചരിത്രത്തിൽ അപൂർവമായ നിമിഷമായി. തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭിന്നശേഷിക്കാരുടെ കലാസംഘടനയായ പൂമ്പാറ്റ team founder doctor Pepin George, coordinator Arpana Narayanan എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.